കടൽ ഏത് നിമിഷവും കരയിലേക്ക് അടിച്ചു കയറുമെന്ന ഭീതിയിലാണ് ആറാട്ടുപുഴയിലെയും തൃക്കുന്നപ്പുഴയിലെയും ജനങ്ങൾ. ആറാട്ടുപുഴ MES junction, Thrikkunnapuzha Mootheril guest junction, Thrikkunnapuzha Valiyazheekal തുടങ്ങിയ പ്രദേശങ്ങളിൽ തീരദേശ റോഡ് ഏത് നിമിഷവും കടലെടുക്കുന്ന അവസ്ഥയിലാണ്. ഇവിടത്തെ കടൽഭിത്തി ദുർബലമാണ്. കടലും റോഡും തമ്മിൽ ചുവടുകളുടെ അകലം മാത്രമായി ചുരുങ്ങി. മണ്ണെടുത്തു പോകുന്നതിനാൽ ഓരോ നിമിഷവും അകലം കുറയുകയാണ്. ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളിലെ കടലാക്രമണ ഭീഷണി ഏറെയുള്ള പ്രദേശങ്ങളിൽ ജിയോ ബാഗിൽ മണൽ നിറച്ച് താൽക്കാലിക പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ 1.26 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും നടപടികൾ വൈകുന്നു. യൂണിയൻ ബാങ്കും KSEB Arattupuzha section ഓഫീസും കടലിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ 3 നൂറ്റാണ്ടോളം പഴക്കമുള്ള ജുമാ മസ്ജിദും അതിനോട് ചേർന്നുള്ള ഖബർസ്ഥാനും കടലാക്രമണ ഭീഷണിയിലാണ്.
ഇനിയൊരു കടൽക്ഷോഭം ഉണ്ടായാൽ ഈ പള്ളിയുടെ ഖബർസ്ഥാനും മതിലും അതിനെ തുടർന്ന് പള്ളിയുമൊക്കെ നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. ആയതുകൊണ്ട് ഗവൺമെൻറ് ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെടുകയും ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ തീരദേശ റോഡ് എന്ന് പറയുന്നത് ഇവിടെ വെച്ച് മുറിഞ്ഞാൽ പിന്നീട് നമുക്ക് മറ്റ് യാതൊരു യാത്രാ സൗകര്യവുമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തും.
സമാന അവസ്ഥയാണ് ഗസ്റ്റ് ഹൌസ് ജംഗ്ഷൻ ഭാഗത്തുമുള്ളത്. ഇവിടങ്ങളിൽ റോഡ് മുറിഞ്ഞാൽ തീരദേശ റോഡിലെ ഗതാഗതം പൂർണ്ണമായും തകരാറിലാകും. ആറാട്ടുപുഴ വലിയഴീക്കൽ, അഴീക്കോടൻ നഗർ, പെരുമ്പള്ളി, കള്ളിക്കാട് AC പള്ളി മുതൽ വടക്കോട്ട് പത്തീശ്ശേരിൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തും തൃക്കുന്നപ്പുഴ മൂത്തേരിൽ ജംഗ്ഷൻ മുതൽ വടക്കോട്ട് മതുക്കൽ വരെയും ഗുരുതരമായ കടലാക്രമണ ഭീഷണിയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ കടലാക്രമണ പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ തീരം വലിയ ദുരിതത്തിലാകും. സർക്കാർ പ്രശ്നം ഗൗരവമായി കണ്ട് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.